പവിത്രത്തിന്റെ നാളത്തെ പ്രൊമോയിൽ അങ്ങനെ എല്ലാവരുടെയും നിർബന്ധപ്രകാരം മാഷ് അങ്ങനെ കേക്ക് മുറിക്കിന്. ആ സമയത്ത് നമ്മുടെ വിക്രം കയറി വരുന്നുണ്ട്. കയ്യിൽ ഡ്രസ്സൊക്കെ ഉണ്ട്. നമ്മുടെ വിശേട്ടനും വരുന്നുണ്ട്. വിശേട്ടനും അതുപോലെ തന്നെ ഗിഫ്റ്റൊക്കെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, പതിവില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റങ്ങളൊക്കെ കണ്ടപ്പോഴേ മനസ്സിലായി ഈ നാടകം അരങ്ങേറിയതിന്റെ പിന്നിൽ ആരെന്നും ഇതിന്റെ സ്ക്രിപ്റ്റും ഒക്കെ ആരാണ് അവതരിപ്പിച്ചതെന്നൊക്കെ ഉള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറഞ്ഞ് വിക്രം അമ്മയുടെ കൈ കൊടുക്കുന്ന ഡ്രസ്സ് വലിച്ചെറിയുന്നു ചെയ്യണത്. അത് കാണുമ്പോൾ വിക്രം അതൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് വിഷമത്തോടെ പോകുമ്പോൾ വേദ എല്ലാവരോടായിട്ട് പറയുന്നത് ചാക്ക് ചുമന്ന പൈസ കൊണ്ട് വാങ്ങിയതാണ് അത്, അച്ഛനും അമ്മയ്ക്കും സ്വന്തം വിയർപ്പിൽ നിന്നൊരു ഒരു തുണി വാങ്ങണം എന്നുള്ള ആഗ്രഹം കൊണ്ടെന്ന് പറയും. അത് കേൾക്കുമ്പോൾ കമലാമ്മയ്ക്ക് വല്ലാത്ത വിഷമമുണ്ട്. കമലാമ്മ വിക്രമിനെ കെട്ടിപ്പിടിച്ച് കരയും. മാഷിനും അതൊരു ഷോക്കാവുന്നുണ്ട്. അതിന് വേണ്ടി പണിയെടുത്തതാണെന്ന് മനസ്സിലായപ്പോൾ മാഷിന് വല്ലാത്തൊരു ഷോക്കാവും. പിന്നീട് വേദ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് തോളിലെ മുറിവൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയും, നിങ്ങൾ വിഷമിക്കേണ്ട, അച്ഛന്റെ മനസ്സിൽ നിങ്ങൾ ഉണ്ടാക്കിയ മുറിവ് ഇപ്പോഴത്തെ ഈ മുറിവിനേക്കാളും വലുതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, അത് മാറാൻ കുറച്ച് സമയമെടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. വിക്രം വിഷമത്തോടെ തന്നെ പുറത്തേക്ക് പോകുന്നുണ്ട് വണ്ടി എടുത്തിട്ട്. എന്നിട്ട് വഴിയിൽ വെച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ സ്വയം വിഷമം സങ്കടം സഹിക്കാൻ പറ്റാണ്ട് വീട്ടിൽ നിന്ന് പൊട്ടി കരയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ വഴിയിൽ നിന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ അലറാണ്. വിഷമവും സങ്കടവും എല്ലാം കൂടി കൊണ്ട് ഇങ്ങനെ ദേഷ്യത്തോടെ അലറുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് മാഷിനെയാണ്. മാഷ് ആ വസ്ത്രം എടുത്ത് കഴിഞ്ഞിട്ട് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. അത് വേദ കാണാനിടയാവുന്നുണ്ട്. എന്തായാലും വിക്രം തനിക്ക് വേണ്ടി പണിയെടുത്ത് വാങ്ങിയതെന്ന് അറിഞ്ഞപ്പോൾ മാഷിന്റെ മനസ്സൊക്കെ ആകെ നിറയുന്നൊരു ഭാഗമാണ് പ്രമോയിൽ കാണിക്കുന്നത്.